Hello, Ruwa World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നമാണ് നമ്മളുടെ കുക്കറിൻ്റെ ഈ ഒരു വാഷർ ലൂസാവുന്ന ഒരു പ്രശ്നം. അപ്പോൾ അത് എങ്ങനെ ടൈറ്റാക്കി എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. കൂടെ കുറച്ച് കുറച്ച് ടിപ്സും കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെറും ഒരു റബ്ബർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് റബ്ബർ ബാൻഡാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു റബ്ബർ ബാൻഡ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു വാഷറിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഉള്ളിലൂടെ എടുത്തിട്ട് ഒന്ന് നോട്ടിട്ട് കെട്ടുന്നത് പോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഈ ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ കെട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വാഷർ ലൂസ് ആവത്തേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കടയിലൊന്ന് കൊണ്ടുപോയി കൊടുത്ത് വെറുതെ കാശ് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാലും മതി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഈ റബ്ബർ ബാൻഡ് ഉരുകി പോകുമെന്നുള്ള യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നും ഉണ്ടാവില്ല. ഇത് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ നല്ല സേഫായിട്ട് തന്നെ നമുക്ക് നമ്മളുടെ ആ ഒരു വാഷർ അതിൽ തന്നെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുക്കറിൻ്റെ ഈ ഒരു വാഷർ ലൂസാവുന്നവരൊക്കെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നൂറ് ശതമാനം വർക്കൗട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ കുക്കർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കറിയെല്ലാം വെക്കുന്ന ടൈമിൽ കുക്കർ കൂക്കുന്ന ടൈമിൽ നമ്മളെ കറിയൊക്കെ പുറത്തേക്ക് വന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ അടപ്പൊക്കെ ആകെ നാശമായിട്ടുണ്ടാവും. അതായത് നമ്മളെ കറിയെല്ലാം നമ്മളെ കുക്കറിൻ്റെ അടപ്പ് കൂടെ ആയിട്ട് ഒരു വൃത്തികേടായിട്ടുണ്ടാവും. ചില കറകളൊന്നും നമുക്കതിൽ നിന്ന് പോയി കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കുക്കറിൻ്റെ മുകളിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കവറോ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കുക്കർ നമുക്ക് ഒന്നും ആവില്ല. നമ്മളെ കുക്കർ വിസിലടിക്കുന്ന സമയത്ത് നമ്മളെ കുക്കറിലേക്ക് ഒരു കറിയോ ഒന്നും തെറിച്ചിട്ട് നമ്മളെ കുക്കർ നാശമാവത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാലം തന്നെ നമ്മളെ കുക്കർ യൂസ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ടുള്ളത് നമ്മളെ മിക്സീൻ്റെ ജാറാണ്. മിക്സീൻ്റെ ജാറിൽ നമ്മൾ എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മൾ അരച്ചെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ അരക്കേണ്ട സമയത്ത് നമ്മളെ മിക്സിക്ക് പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒരു ചിരട്ടൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയിട്ട് നല്ലപോലെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ തന്നെ നമ്മൾ ആ ഒരു പുക പുറത്തേക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ആ ഒരു മിക്സീൻ്റെ ജാർ ഇതുപോലെ ഒന്ന് അടച്ച് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് നമ്മളുടെ ആ ഒരു മിക്സീൻ്റെ നമ്മളുടെ ബാഡായിട്ടുള്ള സ്മെല്ലൊക്കെ അതിൽ പോയിട്ടുണ്ടാവും.
നമുക്ക് മിക്സിയിൽ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വർക്കായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് ഇതുപോലെ ചൂലൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ചൂല് കഴുകിയെടുത്തിട്ട് ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ടൈമിൽ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചൂല് ഉപയോഗിക്കുന്ന ടൈമിൽ ചൂലിനൊക്കെ ഒരു ഭയങ്കര സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കഴുകിയെടുക്കാത്ത സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ആ ഒരു അളവ് തന്നെ അതിലേക്ക് ടാൽക്കം പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പോൺസിൻ്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ആ ചൂലിന് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കഴുകിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി അതിലേക്ക് ഇതുപോലെ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ല കറക്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചൂല് നല്ല ക്ലീനായിട്ട് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം മഴ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ ചൂല് ഉണങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ചൂലിൻ്റെ ചളിയൊക്കെ പോയിട്ട് നല്ല വൃത്തിയായിട്ടും അതുപോലെ തന്നെ ആ സ്മെല്ലൊക്കെ പോയിട്ട് ക്ലീനായിട്ടിരിക്കാനാണ് കേട്ടോ നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ് ആവുന്നത് നമ്മളുടെ ഈ ഒരു പുല്ലിൻ്റെ പോലത്തെ ചൂലാണ്. ഇതൊരു ഈര പോലെയൊക്കെ ഇരിക്കുന്ന അങ്ങനത്തെ ചൂലാണ് കേട്ടോ. അപ്പോൾ പുല്ലിൻ്റെ പോലെയുള്ള ചൂലിനൊക്കെ ഇത് ഭയങ്കര ഹെൽപ്പാവും കേട്ടോ. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുക അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെൽപ്പായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.